തൃശൂരിൽ മാലിന്യം ശേഖരിക്കാനെത്തിയ ഹരിതകർമ്മ സേനാംഗത്തെ നായയെ വിട്ട് കടിപ്പിച്ചു എന്ന പരാതി. ചാഴൂർ സ്വദേശിനി പ്രജിതയാണ് പരാതി നൽകിയത്. പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നതിനായി ചാഴൂർ സ്വദേശി ഡേവിഡിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് മകൾ നായയെ വിട്ട് കടിപ്പിച്ചു എന്ന പരാതി. എം എസ് ലിഷോയുണ്ട് നമുക്കൊപ്പം. ലിഷോയ്, എന്താണ് സംഭവം? പരാതിക്ക് അടിസ്ഥാനമുണ്ടോ?
ഇക്കഴിഞ്ഞ ആറാം തീയതിയാണ് സംഭവം. ഈ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നതിനായി സർക്കാർ നിയോഗിച്ചിട്ടുള്ള ഹരിത കർമ്മസേനയിലെ അംഗങ്ങൾ അംഗങ്ങളാണ് ഈ വീട്ടിലേക്ക് ചെന്നത്. ഈ ഹരിതസേന ഹരിതകർമ്മസേന അംഗമായ പ്രജിതയാണ് ഈ ഡേവിഡിന്റെ വീട്ടിലേക്ക് എത്തിയത്. ഡേവിഡിന്റെ വീട്ടിലെത്തിയപ്പോൾ മകൾ നായയെ വിട്ട് കടിപ്പിച്ചു, അഴിച്ചിട്ട് കടിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. നായയെ പട്ടി എന്ന് അഭിസംബോധന ചെയ്തതിന്റെ പേരിലാണ് യുവതി ഇത് ചെയ്തതെന്നാണ് പ്രജിത പോലീസിൽ നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ യുവതി പ്രജിതയെ മർദ്ദിക്കുകയും ചെയ്തതായി പരാതിയുണ്ട്. പഞ്ചായത്ത് അംഗങ്ങളെത്തിയാണ് പിന്നീട് പ്രജിതയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. സംഭവത്തിൽ യുവ ഈ പ്രജിത നൽകിയ പരാതിയിൽ അന്തിക്കാട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കാനാണ് പോലീസ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നേരത്തെയും ഹരിതകർമ്മസേനാ അംഗങ്ങൾ വീട്ടിലെത്തിയപ്പോൾ നായയെ വിട്ട് കടിപ്പിച്ചതായി ഈ ഇതേ വീട്ടിൽ വീട്ടിലെ തന്നെ ഉടമയ്ക്കെതിരെ.
ഓക്കെ ലിഷോയ്, ശരി. എന്താണെങ്കിലും ആ പരാതിക്കാരിയുടെ പ്രതികരണം നമുക്ക് കേൾക്കാം.
പെട്ടെന്നായിരുന്നു പട്ടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എൻ്റെ മേത്ത് ചാടിയത്. അപ്പം ഞാൻ പട്ടീനെ തട്ടി മാറ്റിയിട്ട് ഞാൻ ഓടി ഓടിയിട്ട് ഞാൻ പോയിട്ട് കുറച്ച് ഓടി കഴിഞ്ഞ് റോട്ടിലെത്തി. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ അപ്പോൾ അപ്പോഴേക്കും പട്ടി എൻ്റെ അടുത്തേക്ക് വീണ്ടും വന്നിട്ട് എൻ്റെ മേത്ത് കയറിയപ്പോൾ ഞാൻ മലന്നടിച്ച് വീഴാ ചെയ്തത്. അങ്ങനെ കുറേ നേരം ഞാൻ അതിനെ കൈ കൊണ്ടും കാലുകൊണ്ടൊക്കെയും തട്ടി മാറ്റാൻ നോക്കിയപ്പോൾ എൻ്റെ കൈമ എൻ്റെ വലത്തെ കയ്യിലെ തള്ളവിരലുമ്മ ആ പട്ടി കടിക്കുക ചെയ്തത്.